പ്രകോപിതനായ പ്രതി പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചെന്നും തോക്ക് ചൂണ്ടിയാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയതെന്നും മരട് സിഐ സജു കുമാർ പറഞ്ഞു. ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്ക് രാസലഹരി വിതരണം നടത്തുന്ന പ്രധാന പ്രതി നൈജീരിയൻ സ്വദേശിയെ പിടികൂടുന്നതിനിടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. നൈജീരിയൻ സ്വദേശി ചിബേര മാക്സ്വെൽ 38 ആണ് മരട് പോലീസിന്റെ പിടിയിലായത്. 2 വർഷമായി കേരളത്തിലേക്ക് രാസലഹരി വിതരണം ചെയ്തിരുന്ന പ്രധാനിയാണ് പിടിയിലായതെന്നും പോലീസ് പറഞ്ഞു. മരട് സിഐ സജുകുമാർ, സബ് ഇൻസ്പെക്ടർമാരായ സജീവ് കുമാർ, അനിൽ, സിപിഒമാരായ അരുൺരാജ്, പ്രശാന്ത് ബാബു എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് ബംഗളൂരുവിൽ പോയി പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
നമ്മുടെ ഈ കഴിഞ്ഞ 2-ാം തീയതി ഇതിലെ ഒന്നാം പ്രതിയായ അരുണിനെ നമ്മൾ ഇവിടെ വെച്ച ഒരു കേസിൽ NDPS case arrest ചെയ്തു. 101 ഗ്രാം MDMA arrest ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സോഴ്സ് നമ്മൾ അന്വേഷിച്ച സമയത്ത് ഇയാൾക്കത് കൊടുത്തിട്ടുള്ളത് ബാംഗ്ലൂരുള്ള നൈജീരിയൻ സ്വദേശിയാണെന്ന് ഇയാൾ മനസ്സിലായി. ഇയാളെ മൊബൈലിൽ ഇയാളായിട്ട് സംസാരിച്ച് വാട്സപ്പ് ചാറ്റ് നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ വാട്സപ്പ് ചാറ്റൊന്നും ആ സമയത്ത് നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരു ആപ്പിൾ ഫോണിൽ വെച്ചിട്ടായിരുന്നു വാട്സപ്പ് ചാറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഈ പാസ്വേഡൊന്നും നമുക്ക് ആ സമയത്ത് ഈ പ്രതി പറഞ്ഞു തന്നില്ല. അതിനുശേഷം ഇയാളെ നമ്മൾ ഒന്നാം പ്രതിയെ കസ്റ്റഡി വാങ്ങി 6 ദിവസത്തെ കസ്റ്റഡിയിൽ കോടതി തന്നു. കോടതി തന്നതിന് ശേഷമാണ് അതിനുശേഷമാണ് അന്വേഷണമായിട്ട് ഒന്നാം പ്രതി സഹകരിക്കുന്നത്. അതിനുശേഷം ഈ ഒന്നാം പ്രതിയെ വീണ്ടും നമ്മൾ വാട്സപ്പ് ചാറ്റിൽ സൈബറിന്റെയൊക്കെ സഹായത്തോടു കൂടി ഈ നൈജീരിയൻ സ്വദേശിയെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു. ഈ ഒന്നാം പ്രതിയായിട്ട് തന്നെ അരുണായിട്ട് തന്നെ ഞങ്ങളുടെ ഈ ടീമുകളെല്ലാം ബാംഗ്ലൂരിൽ പോയി ഇയാളെ നമ്മൾ ലൊക്കേറ്റ് ചെയ്തു. ലൊക്കേറ്റ് ചെയ്ത സമയത്ത് ഞങ്ങൾ ഈ അടുത്ത പല ഓരോ സ്ഥലങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു വരുന്നതിലേക്ക് വേണ്ടി. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പല പല ലൊക്കേഷനുകളൊക്കെ മാറ്റി മാറ്റി ഇയാൾ അയച്ചു തന്നു. അവസാനം ഇയാളൊരു ലൊക്കേഷനിൽ അയച്ചു തരികയും അവിടെ ചെന്നിട്ട് ഇയാളെ നമ്മളെ പിടിക്കുകയും ചെയ്തു. പിടിക്കുന്ന സമയത്ത് ഇയാൾ വളരെയധികം പ്രകോപിതനായിട്ട് പോലീസിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. ഇയാളെ കയ്യിൽ വലിയ നീളമുള്ള ഒരു കത്തി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൈസ അടങ്ങിയ ഒരു പേഴ്സ്, മൊബൈൽ ഫോണ്, കഞ്ചാവിന്റെ ഒരു 2 കഞ്ചാവ് ഉപയോഗിക്കാൻ യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള 2 പേപ്പറുകൾ, ഇതെല്ലാം ഇയാളെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. വളരെ ആക്രമോത്സുകനായി എത്തുന്ന ആളായിരുന്നു ഇയാൾ. അവിടുന്ന് തന്നെ നമ്മൾ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൊണ്ടുവന്നു. ഇതിലെ MDMAയുടെ ഒരു സോഴ്സ് നമുക്ക് കിട്ടിയത് നൈജീരിയൻ സ്വദേശിയിലാണ്. ഇയാൾ പൂർണ്ണമായ അന്വേഷണമായിട്ട് ഇതുവരെയായിട്ട് സഹകരിക്കുന്നില്ല. എന്നിരുന്നാലും കിട്ടിയ വിവരം അനുസരിച്ച് തന്നെ ഇതിന്റെ ബാക്കിയുള്ള കണ്ണികളെ കൂടെ നമ്മൾ പുറത്തു കൊണ്ടുവരും. രൂപയ്ക്കാണ് ഈ ഒന്നാം പ്രതി എന്ന് പറയുന്ന അരുണിന് വിൽക്കുന്നത്. ഇയാൾക്ക് 870, 885 രൂപയ്ക്കെല്ലാം ഇയാൾക്ക് സാധനം കിട്ടാറുണ്ട്. കേരളത്തിലുള്ള 5 പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിലേക്ക് 5 പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ കേസിലെ ആറാമനെയാണ് അറസ്റ്റ് ചെയ്യുന്നത്.